ചരിത്ര വിജയം നേടി റിലീസിംഗ് കേന്ദ്രങ്ങളിൽ മുന്നേറുകയാണ് കല്യാണി പ്രിയദർശനെ നായികയാക്കി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത Loka chapter one Chandra. Dominic Arun സംവിധാനം ചെയ്ത ചിത്രത്തിൽ നസ്ലിൻ, ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ എന്നിവരും പ്രധാന വേഷങ്ങളിലുണ്ട്. ഇതിനു പുറമെ മലയാളത്തിലെ ഏതാനും പ്രമുഖ താരങ്ങൾ അതിഥി വേഷത്തിലും ചിത്രത്തിലുണ്ട്. ഇക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളെക്കുറിച്ച് ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ദുൽഖർ സൽമാൻ പുറത്തുവിട്ട കാര്യം ശ്രദ്ധ നേടുകയാണ്. മൂത്തോൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് മമ്മൂട്ടിയാണെന്നാണ് ദുൽഖർ സൽമാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പിറന്നാൾ പ്രമാണിച്ച് ലോകയുടെ പുതിയ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ടാണ് ദുൽഖർ ഇക്കാര്യം പറഞ്ഞത്. മൂത്തോന് പിറന്നാൾ ആശംസകൾ എന്നാണ് ദുൽഖർ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്ററിലെ വാചകം. മമ്മൂട്ടിയുടെ മുഖം വ്യക്തമാക്കാത്ത പ്രത്യേക പോസ്റ്ററാണ് ദുൽഖർ പുറത്തുവിട്ടിരിക്കുന്നത്. ലോക ചാപ്റ്റർ വൺ ചന്ദ്രയിൽ വളരെ സസ്പെൻസാക്കി വെച്ചിരുന്ന കഥാപാത്രമായിരുന്നു മൂത്തോൻ. ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ആരാണെന്ന തലത്തിൽ പലവിധ ചർച്ചകളും നടന്നിരുന്നു. കല്യാണി പ്രിയദർശൻ ചന്ദ്ര എന്ന സൂപ്പർ ഹീറോ കഥാപാത്രമായെത്തിയ ലോക വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന മൂന്നാമത്തെ മലയാള ചിത്രമായി മാറിയിരുന്നു. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ലോക എന്ന പേരുള്ള സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.